ഇത് അടുക്കള ജിഹാദോ? ശരിയെങ്കിൽ ഇതുവരെ കേട്ടതിനേക്കാളൊക്കെ ഭയാനകം. മതഭീകരതയുടെ പുലിയിപ്പോൾ മുറ്റത്ത് നിന്ന് അടുക്കളയിലേക്കും കടന്നു കയറിയിരിക്കുന്നു. അതെവിടെയും ആരെയും ഇരയാക്കിയേക്കാം. ഭർത്താവില്ലാത്ത നേരത്ത് അയലത്തെ സ്ത്രീകൾ ഭാര്യയെയും മകനെയും പുന്നാരം പറഞ്ഞും വശീകരിച്ചും ഇസ്ലാമിൽ ചേർക്കുക. ഭർത്താവിൽ നിന്ന് അവരെ വേർപ്പെടുത്തി മതം മാറ്റിക്കൽ പാളയത്തിലെത്തിക്കുക. കേൾക്കുന്ന മാത്രയിൽ തല മരവിപ്പിക്കുന്ന ഭയങ്കരത. അനുഭവം വെച്ചു നോക്കിയാൽ അവരെ എന്തൊക്കെ കൃത്യങ്ങൾക്കും ഭീകരതയ്ക്കും ഉപയോഗിക്കാം, ദുരുപയോഗിക്കാം എന്ന ഭീതിതമായ ആലോചന തലയിൽ നിറയും. ഇതര കുടുംബങ്ങളെ തകർക്കാൻ ഇസ്ലാമിക ഭീകരവാദികൾ ആസൂത്രണം ചെയ്യുന്ന വിഷപദ്ധതിയുടെ നിർവഹണം മതപരിവർത്തകരുടെ കരങ്ങളിലൂടെ നടപ്പാക്കുകയാണോ? മലപ്പുറം ജില്ലയിലെ ഒരു ചെറുപ്പക്കാരൻ തൻ്റെ ഭാര്യയെയും മകനെയും വിട്ടുകിട്ടാൻ ഹൈക്കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ള ഹേബിയസ് കോർപ്പസ് ഹർജിയുടെ അടിസ്ഥാനം ഇത്തരമൊരു സംഭവമാണ്. വഞ്ചനയാൽ മതം മാറ്റി കുടുംബങ്ങളെ വെട്ടിപ്പിളർത്തുന്ന ഭയാനകത. ഇതേക്കുറിച്ച് പരാതിപ്പെട്ടപ്പോൾ പാർട്ടി അംഗമായ തന്നെ സി പി എം പുറത്താക്കിയെന്നാണ് പി ടി ഗിൽബർട്ട് എന്ന ചെറുപ്പക്കാരൻ കരഞ്ഞുകൊണ്ട് കേരള സമൂഹത്തോട് പറഞ്ഞത്. കുടുംബത്തെ രക്ഷിക്കാൻ വേണ്ടി ആയാലും ഇസ്ലാമിനെതിരെ പരാതിപ്പെടുന്നവർ പാർട്ടിയിൽ വേണ്ട പോലും. ഭാര്യ വഴി ഇരുപത്തഞ്ച് ലക്ഷം രൂപയും പുതിയ വീടും വാഗ്ദാനം ചെയ്ത് മതം മാറ്റിക്കാൻ സമ്മർദ്ദ പ്രയോഗമുണ്ടായെന്ന സ്വന്തം അനുഭവം പരാതിക്കു താങ്ങായി ഗിൽബർട്ട് പറയുന്നു. അവർ എവിടെയെന്ന് പോലും അറിയില്ല. അറിയാമെങ്കിൽ ഒരാഴ്ചക്കുള്ളിൽ കോടതിയിൽ ഹാജരാക്കാനാണ് പോലീസിന് ജഡ്ജി നിർദ്ദേശം നൽകിയത്. കോടതി നിർദ്ദേശിച്ചതുപോലെ ഗിൽബർട്ടിന്റെ ഭാര്യയെയും മകനെയും നിയമപാലകർ ഹാജരാക്കുമോ, ഹാജരാക്കാതെ ന്യായം പറയുമോ എന്ന് നമുക്കിപ്പോൾ അറിയില്ല. ഹാജരാക്കിയാൽ തന്നെ ഗിൽബർട്ടിന്റെ പരാതി തകർക്കാൻ തങ്ങൾ സ്വമേധയാ മതമാറിയെന്ന് അവരെ കൊണ്ട് പറയിക്കാൻ മതമാറ്റ സംഘത്തിന് കഴിയുമോ എന്നും നമുക്കറിയില്ല. കോവിഡ് കാല നിയന്ത്രണ നിമിത്തം ജനങ്ങൾ അടങ്ങിയൊതുങ്ങി കഴിയുമ്പോൾ മത ക്രിമിനലുകളും ഭീകരരും ഇത്തരം കൃത്യങ്ങൾ സുഗമമായി ആസൂത്രണം ചെയ്ത് നടപ്പാക്കുന്നു. അമുസ്ലിം പെൺകുട്ടികളെ നശിപ്പിക്കുന്നവരുടെ ഗണത്തിൽപ്പെട്ടവർ അമുസ്ലിം കുടുംബങ്ങളെയും തകർക്കാൻ പുതിയ ദുഷ്ടവിദ്യകളുമായി എത്തിയിരിക്കുന്നു. നിയമപാലകരും രാഷ്ട്രീയ സംഘങ്ങളും ചേർന്ന് നീതി നിർവഹണത്തെ ദുർബലപ്പെടുത്തിയ നിരവധി സംഭവങ്ങളിൽ ഒന്നും കൂടിയായി മലപ്പുറത്തെ ഈ കേസ് മാറുമോ?
എന്തായാലും ഇപ്പോൾ ഇത് പറയുന്ന വേളയിൽ നമുക്ക് നീതിപീഠത്തെ മാത്രമേ പൂർണ്ണ വിശ്വാസമുള്ളൂ. ആ പീഠത്തെ മാത്രമേ വിശ്വസിക്കാൻ നിവൃത്തിയുള്ളൂ. കാമുകന്റെ ജാക്കറ്റും ചമയവും തരം പോലെ അണിഞ്ഞ് മുസ്ലിം യുവാക്കൾ അമുസ്ലിം പെൺകുട്ടികളെ ചതിക്കുഴി വീഴ്ത്തുന്ന Love Jihad ഇല്ലേയില്ലെന്ന് പോലീസും ഭരണാധികാരികളും പറയുന്നതാണ് കേരളം ഇതുവരെ കേട്ടിരുന്നത്. പ്രതിപക്ഷം അത് ശരിവെക്കുന്നതും. ഇവിടുത്തെ പെൺകുട്ടികൾ സിറിയയിലെയോ അഫ്ഗാനിസ്ഥാനിലെയോ മതഭീകരതയുടെ യുദ്ധനിലങ്ങളിലേക്ക് തട്ടിയെടുക്കപ്പെട്ടാലും മനസ്സിളക്കമുണ്ടാകാത്ത നേതാക്കൾ. എന്നാൽ കാമുക ജിഹാദ് മാത്രമല്ല, യുവ എഞ്ചിനീയർമാരെയും ഡോക്ടർമാരെയും വശീകരിക്കുന്ന ഇന്റലക്ച്വൽ ജിഹാദ് എന്ന ബൗദ്ധിക ജിഹാദും ഇവിടെയുണ്ടെന്ന് മുൻ ഡി ജി പി ലോക്നാഥ് ബെഹ്റയുടെ വാക്കുകളിലൂടെ കേരളം സമീപ നാളുകളിൽ ഔദ്യോഗികമായി ഗ്രഹിച്ചു. അതിനു പുറമെയാണ് യു പിയിലും മറ്റും ആരോപിക്കപ്പെട്ട ഗ്രൂമിംഗ് ജിഹാദ്. ഹിന്ദുവായി നടിച്ച് പെൺകുട്ടിയുമായി ബന്ധം സ്ഥാപിക്കുകയും അവളുടെ വീഡിയോ ചിത്രം കാണിച്ച് ഭീഷണിപ്പെടുത്തി ഭാര്യയാക്കുകയും മതം മാറ്റിക്കുകയും ചെയ്യുന്ന ക്രിമിനൽ ഇസ്ലാമികത. അതിനെയും കടത്തിവെട്ടുന്നതാണ് സമുദായങ്ങളുടെ അയൽബന്ധ ജീവിതത്തെ തന്നെ വെല്ലുവിളിക്കുന്ന വിധത്തിൽ മലപ്പുറത്തെ കേസിൽ പറയുന്ന മതമാറ്റിക്കൽ. വീട്ടമ്മമാരുപയോഗിച്ച് അയലത്തെ സ്ത്രീകളെ വശീകരിക്കുന്ന മതദുഷ്ടത, മതം മാറാൻ പണത്തിന്റെ വാഗ്ദാനം. അങ്ങനെ മതം മാറ്റുന്ന ഇടനിലക്കാർക്കും മറ്റാരോ പണം നൽകുന്നു. ഇത് ഇന്നാട്ടിലെ മുസ്ലിമിന്റെ പാരമ്പര്യമായിരുന്നില്ല. മതാധിപത്യവും മതഭീകരതയും പണവും കടത്തിക്കൊണ്ടുവരുന്നവരുടെ മാത്രം ഭയങ്കര കൃത്യം. നീതിപീഠങ്ങളുടെ ഇടപെടലിനപ്പുറവും ജാഗ്രത വേണ്ടുന്ന ഭീഷണമായ അവസ്ഥയാണിത്. മലപ്പുറത്തെ പരാതിക്കാരൻ ക്രൈസ്തവ യുവാവ്. ലോകത്തു തന്നെ ഇത്തരത്തിലുള്ള മതം മാറ്റ തീവ്രവാദികൾ ഏറ്റവും അധികം ലക്ഷ്യം വെച്ചിട്ടുള്ളത് ക്രൈസ്തവ വിശ്വാസികളെ. അതിൻ്റെ കാരണം ചിലർക്ക് യേശുക്രിസ്തുവിനോടുള്ള വിദ്വേഷം മാത്രമാണെന്ന് പല വിധത്തിൽ മനസ്സിലാക്കി കഴിഞ്ഞതാണ്. പ്രപഞ്ചത്തിൽ യേശുക്രിസ്തുവിനോട് ശത്രുതയും വിദ്വേഷവും പുലർത്തുന്ന ഏക ശക്തി ഏതെന്ന് തിരിച്ചറിഞ്ഞു തന്നെ ക്രൈസ്തവ സമൂഹം ഈ വിപത്തിനെ നേരിടണം. ഇക്കാര്യത്തിൽ സാമൂഹിക ജാഗ്രതയും നിയമസംരക്ഷണവും മാത്രം പോരാ, വിശ്വാസ ജീവിതത്തിന്റെ കവചം കൂടി ക്രൈസ്തവ കുടുംബങ്ങൾക്കിന്ന് അനിവാര്യം. ആ കവചം ഉറപ്പാക്കിക്കൊണ്ട് വേണം നിയമപരമായും രാഷ്ട്രീയമായും സംരക്ഷണം തേടേണ്ടത്. കൂട്ടായും വ്യക്തിപരമായും ജാഗ്രതയില്ലാതെ പോയാൽ ഒപ്പമുണ്ടെന്ന് കരുതുന്ന കിടാങ്ങളെ തട്ടിയെടുക്കാൻ ചെന്നായ്ക്കൾ ആട്ടിൻതോൽ അണിഞ്ഞെത്തും. നഷ്ടം തിരിച്ചറിയാൻ വൈകിപ്പോകും. ഇത് ഐഹിക ജീവിതം മാത്രമല്ല, നിത്യജീവിതം കൂടി അപകടത്തിലാക്കുന്ന ദുഷ്ടതയാണ്. വീട്ടമ്മമാർ അടുക്കള വാതിലിലൂടെ അയൽ വീട്ടിൽ മതഭാണ്ഡം എത്തിച്ചു കുടുംബങ്ങളെ പിളർത്തുന്ന മഹാദുഷ്ടത.
എത്ര ചെറിയ അളവിലായാലും അങ്ങേയറ്റം നീചം. ഇതിനെതിരെ ക്രൈസ്തവർ ആറാം ഇന്ദ്രിയം കൂടി തുറന്നു കാവലിരിക്കുക. വിശ്വസിക്കാവുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ തൽക്കാലം കണ്ടെന്നു വരില്ല. ഇസ്ലാമിക വോട്ടുകളും പണവും മാത്രം ലക്ഷ്യം വെക്കുന്നവർ, അല്ലെങ്കിൽ തീവ്ര ഇസ്ലാമിക ശക്തികളുടെ സ്വാധീനത്തിന് കീഴ്പ്പെട്ടു പോയവർ, അവയ്ക്ക് വേണ്ടി മറ്റാരെ വേണമെങ്കിലും കൈയൊഴിയും.